ഇത് ഇന്നത്തെ വീട്ടാവശ്യത്തിനുള്ളത് മാത്രം എടുത്തതാണിത്. എല്ലാ ദിവസവും ഇതേപോലെ നമ്മുടെ ആവശ്യത്തിന് കിട്ടാറുണ്ട്. ഞാൻ ഈ കൃഷി ആദ്യമൊക്കെ ചെറുതായിട്ട് തുടങ്ങി, നല്ല രീതിയിൽ ബലം കിട്ടി തുടങ്ങിയപ്പം നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി. ഈ ഇതൊരു ഹോബിയായിട്ടാണ് കണക്കാക്കുന്നത്. രാവിലെ ഒരു ആറ് മണി ആറര ആകുമ്പോൾ നമ്മൾ ഉണരുന്നത് തന്നെ എനിക്ക് അങ്ങോട്ട് കയറണം, എനിക്ക് അവിടെ കാണണം എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ വരുന്നത് തന്നെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാം മറന്ന് ഈ ചെടികളുമായിട്ട് സംസാരിക്കുകയും ഈ ചെടികളുടെ ഇടയിൽ തന്നെ നിൽക്കാനാണ് എനിക്കിഷ്ടം. സമയം പോകുന്നത് ഞാൻ അറിയാറേ ഇല്ല. ഇവിടെ വന്ന് നിൽക്കുമ്പം മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തോന്നുന്നത് ഇതിനകത്ത്. ഇത് ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജി നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാവും. അതായിരിക്കും റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഗോപകുമാർ. ഞാൻ റിസർവ് ബാങ്കിൽ നിന്ന് ഈ അടുത്ത കാലത്ത് റിട്ടയർ ചെയ്ത ഒരാളാണ്. ഞാനൊരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ കൃഷി ഇങ്ങനെ ടെറസ് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇത് ആദ്യം ഓരോ ഒന്ന് രണ്ട് ആയിട്ട് ചെറുത് തുടങ്ങി, പിന്നെ അതൊരു ക്രൈസായി. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഒരുപാട് ധാരാളം ഉണ്ടാവുകയാണെങ്കിൽ അത് ഫ്രണ്ട്സിനും അയൽപക്കക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഈ വരുമാന മാർഗമൊന്നുമല്ല, ഞാനൊരു എനിക്കൊരു പാഷനായിട്ടാണ് ഞാനിത്.
ആദ്യം വെറും ഒരു കറിവേപ്പില ആണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് സക്സസ്സായി വന്നപ്പോഴത്തേക്ക് അങ്ങോട്ടൊരു ഒരിഷ്ടം തോന്നി. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നാട്ടിൽ അടുത്ത് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട്. അവർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഞാനിവിടെ ചെടികൾക്ക് സംഗീതം കൊടുത്തിട്ടുണ്ട്. ചെടികൾക്ക് ഈ സംഗീതം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം. കാരണം അതിനൊരു ചെറിയൊരു ഉദാഹരണം തന്നെ, ഇവിടെ ഒരു നെല്ലി ഉണ്ടായിരുന്നു, കായ്ക്കാതെ മൂന്ന് വർഷം കൊണ്ടും കായ്ക്കാതെ. അപ്പോൾ ഞാൻ ഡെയിലി അതിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാനത് വെട്ടിക്കളയും, നീ ഇനി കാച്ചില്ലെങ്കിൽ വെട്ടിക്കളയും വെട്ടിക്കളയും എന്നിങ്ങനെ പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കാണാം അതിങ്ങനെ കുറേ പൂ ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് കണ്ടപ്പം തന്നെ ഒരു എന്തോ ഓ ഇതിലൊരു സത്യമുണ്ടല്ലോ എന്നുള്ളൊരു, അതൊരു എൻ്റെ അനുഭവമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഈ ചെടികൾക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഒരു പാട്ട് പെട്ടി ഇവിടെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ മ്യൂസിക്കൽ തെറാപ്പി പല സ്ഥല പല രീതിയിൽ നമ്മൾ വർക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്, ചെടികളിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ചില പശുക്കളുടെ തൊഴുത്തുകളിലും ഫുൾ പാട്ട് വെച്ചിട്ട് അവർ പശുക്കൾക്ക് പാല് കൂടുതൽ ചേർത്തുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അതിലൊരു എഫക്റ്റ് ഉണ്ടെന്നുള്ളത് തോന്നുന്നു. അവരും ഈ പാട്ടൊക്കെ കേട്ടിട്ട് എനിക്ക് ആവശ്യമുള്ള ബലങ്ങൾ തരുന്നുണ്ട്. ആ ഇത് ബ്രക്കോളിയാണ്. ഇത് ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വിളവ് പൂവിടാൻ തുടങ്ങും. പൂവിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പ പത്ത് പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്കിത് പാകമാവും. ഇതിൽ നിന്ന് തന്നെ തൈ എടുക്കാൻ പറ്റും. ഞാൻ ഈ തയ്യെ പൊട്ടിച്ച് വച്ചിട്ട് അതിൽ നിന്ന് തന്നെ എടുക്കുകയാണ്. അതായത് ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇവിടെ സൈഡിലൊക്കെ ഇങ്ങനെ പൊട്ടും. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഇവിടെ നട്ട് വച്ചേക്കും. എന്നിട്ട് ഇതൊന്ന് കഴിയുമ്പോൾ ഇതിനെ എടുത്ത് അടുത്ത ഇത് ചെയ്യും. ഇത്രയേ ഉള്ളൂ, കൂടുതൽ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ അങ്ങനെ ഈ സൈഡിൽ വരുന്നതിനൊക്കെ പൊട്ടിച്ച് ഞാൻ അവിടെ വച്ചിട്ട് അത് റെഡിയാകുമ്പോൾ ഇതിനെടുത്ത് ചട്ടിക്കകത്താക്കും. ഇത് പ്രത്യേകിച്ച് ഈ ബ്രക്കോളിയുടെ തൈ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. ഇത് ഈ ക്യാബേജ് നമ്മൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ക്യാബേജും ഇതുമായിട്ട് വലി ഒരുപാട് വ്യത്യാസം, മണത്തിന് വരെ വ്യത്യാസമുണ്ട്, ഗുണത്തിന് ടേസ്റ്റ്. പച്ചമുളക് ഞങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടേ ഇല്ല. പച്ചമുളക് ഉണക്കി വീട്ടിൽ വർഷ വർഷങ്ങൾക്ക് വേണ്ടി അങ്ങ് സൂക്ഷിക്കാറുണ്ട്. അത്രയ്ക്കും പച്ചമുളകുണ്ട്. അതുപോലെ ഇത് ടൊമാറ്റോ, നാടൻ ടൊമാറ്റോ ഉണ്ട്, അല്ലാത്ത ടൊമാറ്റോയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് കാച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെയാണ് ഇത് ഇത് എന്ത് ചെയ്യണമെന്നറിയാത്ത രൂപത്തിൽ ഇതങ്ങ് കായ്ക്കും. ഇത് കുരുവില്ലാത്ത നാരങ്ങയാണ്. അത് ഇത് തന്നെ എത്ര പറിക്കുന്തോറും പറിക്കുന്തോറും ഇതിങ്ങനെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കും. സീഡ്ലെസ്സാണ്, അതുകൊണ്ട് ചാറ് കൂടുതലാണ് കൂടുതലാണ് വേറൊന്നും എടുക്കാനില്ല, അത് ഫുള്ള് ചാറ് തന്നെ ആയിരിക്കും. പെട്ടെന്ന് ഒരാൾ വീട്ടിൽ വന്ന് ഓടി വന്ന് ഒരു നാരങ്ങ ലൈവായിട്ട് പറിച്ച് കൊടുക്കാം, അതൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. വെള്ളരിയാണ് ഇതിപ്പം. വെള്ളരി ഇത് ഇഷ്ടം പോലെ കായ്ക്കുമായിരുന്നു. ഒരു ഒരു ഒരേ സമയം തന്നെ പത്തും ഇരുപതും വെള്ളരിക്ക ഉണ്ടാവും, ഒരേ സമയം ഉണ്ടാവും. മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് വച്ചിട്ടുണ്ട്. വെള്ളരി സാധാരണ താഴെയാണ് വളരുന്നത്. ഇത് ഞാൻ ഇങ്ങനെ കയറ്റി. ഇപ്പോൾ എല്ലാത്തിനും ഈ ഓരോ ഇത് തൈ കാ പൊട്ടുന്നത് ഞാൻ ഇങ്ങനെ കവർ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ പുഴു കുത്തും. ഇത് പടവലം, ഇത് കൊതുകോ ഒന്നും കുത്തി നാശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ മഞ്ഞക്കണി വച്ചിട്ടുണ്ട്. പല സ്ഥലത്തായിട്ട് ഞാൻ മഞ്ഞക്കണി ഇട്ടിട്ടുണ്ട്. എന്നാലും പുഴുവോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരേ സമയം തന്നെ ഇത് ഒരു പത്ത് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് പടവലം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരേ സമയം തന്നെ. അങ്ങനെ എല്ലാവർക്കും ഫ്രണ്ട്സിനും അവർക്കൊക്കെ കൊടുക്കാറുണ്ട് ഇത്. ഞാൻ ഈ കൃഷിക്ക് കൊടുക്കുന്ന വളങ്ങളെല്ലാം നാടൻ വളങ്ങളാണ്. രാസവളം തീരെ ഉപയോഗിക്കാറില്ല. കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ബയോഗ്യാസ് സ്ലറി ഉണ്ട് എൻ്റെ കയ്യിൽ, അതിൻ്റെ ആ സ്ലറിയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കായ്ഫലം നല്ലതായിട്ട് കിട്ടുന്നുമുണ്ട്. ഈ വളം ഉപയോഗിക്കേണ്ട ഇത് കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പം. കൂടിപ്പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് ചെടി കാണിച്ചു തരും. അതൊരു വലിയൊരു ഇതാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനം. കൊച്ചു കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്ന പോലെയാണ്. കൂടിയാലും അവർക്ക് ഇഷ്ടപ്പെടില്ല, കുറഞ്ഞാൽ വിശക്കുമെന്ന് പറഞ്ഞ പോലെ. ഇത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ഇത് ഇഷ്ടംപോലെ ഞാൻ വിളവെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കാണുന്ന പോലെ മൂട്ടിൽ നല്ല നിറഞ്ഞ് നിൽക്കും. ആ അടിയിൽ ഇത് നല്ലതായിട്ട് ആ പാകമാകാറാവുമ്പോൾ ഇതിൽ വെള്ളം ഉപയോഗിക്കില്ല. ഈ നമ്മൾ ഉള്ളി, കുഞ്ഞുള്ളിയുടെ ഈ നമ്മൾ വീട്ടിൽ കട്ട് ചെയ്തില്ലേ, ആഹാരത്തിന് കട്ട് ചെയ്തിട്ട് മണ്ട മുകൾ ഭാഗമില്ലേ, അതിനെയാണ് കൊണ്ട് നടുന്നത്. അതിങ്ങനെ കൊണ്ട് നട്ട് ഒരു ഒരു സീസൺ, അതിനൊരു സമയമുണ്ട്, ഒരു ആറുമാസം സമയമുണ്ട്. അതാകുമ്പോൾ അതിൻ്റെ ഇല പഴുത്ത് പൂ വന്നിട്ട് പഴുത്ത് പോകും. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ചെറിയ ഉള്ളി എടുക്കാൻ പറ്റുന്നത്. അതുപോലെ ബീട്രൂട്ട് നട്ടിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോഴല്ലേ അറിയുന്നത് അതൊക്കെ ഇവിടെ നമ്മളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. വെറുതെ വെച്ചതാ. ഒരു അതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്ത് നമ്മൾ കറിക്ക് ഉപയോഗിച്ചതിൻ്റെ ബാക്കി കൊണ്ട് വെച്ചതാണ്. അത് നന്നായിട്ടൊരു വലിയ ഇത് തന്നെ കിട്ടിയത്. മട്ടുപ്പാവിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും പറയും മട്ടുപ്പാവ് ലീക്കാണ്, ലീക്ക് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ കൃഷി ചെയ്യാത്തത് എന്ന് പറയാറുണ്ട്. ഒരിക്കലുമില്ല. ഞാൻ ഇതേപോലെ സ്റ്റാൻഡൊക്കെ ചെയ്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. എനിക്കൊരു ലീക്കും ഇതുവരെ തോന്നിയിട്ടില്ല. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ വീട്ടിലൊരു സ്ഥലത്ത് പോലും ലീക്കോ ഒന്നുമില്ല. അതെന്തെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് നല്ല എല്ലാ ചെടികളും സ്റ്റാൻഡിൽ ഇട്ട് പിന്നെ ക്ലീനിങ് ക്ലീനായിരിക്കും എൻ്റെ സ്ഥലങ്ങളെല്ലാം. മട്ടുപ്പാവിലെ ഓരോ സ്ഥലവും ഞാൻ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മൊത്തം ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇത് പാൽക്കാന്താരി എന്ന് പറയും. എല്ലാ എല്ലാത്തിനും യൂസ് ചെയ്യാം. അച്ചാറുകൾക്കോ ചമ്മന്തിക്കോ എന്ത് വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നമുക്കൊരു രണ്ടെണ്ണം മതി ഒരു വീട്ടിലേക്ക്. രണ്ട് പി രണ്ട് ഇത് മതി. ഇത് വഴുതനങ്ങ. വഴുതനങ്ങയൊക്കെ അവസാനം എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു രൂപത്തിലാവും. പറിച്ചിട്ട് വീട്ടുകാർക്കൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ വഴുതനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ സാധനവും ഞാൻ ഒരു മൂടെങ്കിലും നട്ട് വളർത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു ഒരു ഐറ്റം മാത്രമായിട്ട് ഞാൻ ഇത് ചെയ്തിട്ടില്ല. എല്ലാ ഒരുവിധം കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്, കൃഷി കൂട്ടായ്മ. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമ്മുടെ എ കെ ജി സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണ് വിപണി. അപ്പോൾ എൻ്റെ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ എന്താണ് കൂടുതൽ അതവിടെ കൊടുക്കുക. അത് അവിടെ കൊടുത്തിട്ട് വേറൊരാൾ കൊണ്ടുവരുന്ന സാധനം ഞാൻ വാങ്ങി, ഇല്ലാത്ത സാധനമാണെങ്കിൽ അത് വാങ്ങിക്കുക. അത് എല്ലാ സൺഡേയും ഉണ്ട്. നമുക്ക് മാത്രമല്ല പബ്ലിക്കിനും അത് ഉണ്ട്, എല്ലാ സൺഡേയും ഉണ്ട്. അത് എന്നെപ്പോലെ തന്നെ ടെറസ് കൃഷിക്കാരാണ് എല്ലാവരും. അവരെല്ലാം അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അത് ഒന്നും പുറത്തൊന്നും വാങ്ങിക്കുന്ന സാധനമായിരിക്കില്ല, എല്ലാം വീട്ടിലുണ്ടാക്കുന്ന സാധനം തന്നെയാണ്. ഞാൻ തുടക്കം ഞാൻ ഈ കറിവേപ്പായിരുന്നു തുടങ്ങിയത്. ഒരു ഒരു ചട്ടി കറിവേപ്പിലാണ് തുടങ്ങിയത്. അത് കറിവേപ്പ് അങ്ങ് ഇഷ്ടം കൂടിയപ്പം രണ്ട് മൂന്ന് ഡ്രം അങ്ങ് വെച്ചു. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിഷം എന്ന് പറയുന്നത് കറിവേപ്പും പച്ചമുളകുമാണ്, മല്ലിയിലയും. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ മാക്സിമം ഉണ്ടാക്കി ഉണ്ടാക്കുക എന്നുള്ളത്. കൂടുതലും വിത്ത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് എല്ലാം ഞാൻ നമ്മുടെ വിത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെണ്ടയായാലും വെള്ളരിക്ക വെള്ളരി ആയാലും എല്ലാം അതിൻ്റെ ഒരു പകുതി പ്രായമാകുമ്പോൾ അതിൽ നിന്ന് തന്നെ വിത്തെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വിത്തുകളും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സലാഡ് കുക്കുമ്പർ, നമുക്കിത് നമ്മുടെ വീട്ടിലെ ആയതുകൊണ്ട് അതിനെ തൊലി പോലും കളയേണ്ട ആവശ്യമില്ല. കുറേ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ എടുത്ത് കുറേ, എല്ലാ ദിവസവും എടുക്കാറുണ്ട്. ഇത് ജൈവ ജൈവമായതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഇത് ഇത് കത്തിരിയാണ്, അത് തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നമ്മുടെ കൂർക്ക, ഇത് വിളവെടുക്കാറായി. ഒരു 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 മാസം കൂടെ കഴിഞ്ഞാൽ മണ്ണിനടിയിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇത് ഇതിൽ ഈ പുറത്ത് തന്നെ അതായി കാണാം. ഇതുണ്ട് ഈ കാ വെളി വെളി നിപ്പുണ്ട്, ഇതുണ്ടോ കായുണ്ട്. ഇതിന് അകത്തോട്ടാണ് വലുത്, കണ്ടോ വലുത്, വലിയ വലിയ കാ നിൽക്കുന്നുണ്ടോ. ഇത് നീല വഴുതന എന്ന് പറയും. ഇത് തൊണ്ടമുളക്. ഇത് നമ്മൾ ബജിക്ക് ഒക്കെ ഉപയോഗിക്കാം. സാമ്പാർ മുളകെന്ന് പറയും, ബജിക്ക് ഉപയോഗിക്കാം. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനി ഇത് ഈ പഴുത്തതിനെ കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിത്തെടുക്കാം. ഇനി വേറെ ഒരിടവും പോകണ്ട. ഇനി ഇതെല്ലാം ഇതെല്ലാം കത്തിരി. ഇത് നാടൻ കത്തിരിയാണ്, ഇതെല്ലാം നാടൻ കത്തിരി. ഇഷ്ടം പോലെ വളമുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ എന്നുള്ളൊരു സ്റ്റേജേ ഉള്ളൂ വീട്ടിൽ. ഇത് നാടൻ വെണ്ടയ്ക്കയാണ്. ഇതും അതുമല്ല നാടൻ വെണ്ടയ്ക്ക. നമ്മളൊരു തൈ നടുമ്പോൾ അതിൻ്റെ മണ്ണ് മണ്ണ് ഒരുക്കുന്നത് മുതൽ നമ്മൾ നല്ല ശ്രദ്ധയായിരിക്കണം. നമുക്ക് തോന്നാം വളരെ സിമ്പിളായിരിക്കുമെന്ന്, പക്ഷേ സിമ്പിളല്ല. പക്ഷേ എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ നാട്ടിലെ ഒരു പച്ചക്കറിയുടെ ലഭ്യത തമിഴ്നാടിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ഓരോ വീട്ടിലും ഓരോ ഓരോ തൈ മുളകാണെങ്കിലും ഓരോ തൈ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ നമുക്ക് ഉപയോഗമാണ് അതെല്ലാം. പയറിൻ്റെ വിത്തൊക്കെ ഇട്ട് അതൊന്ന് കിളിർത്ത് ഇനി അതൊന്ന് പടർത്താനുള്ള സമയമായി. ഇതിൻ്റെ കൂടെ ഫ്രൂട്ട് പ്ലാന്റും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് കൊല്ലമായി ഈ മുന്തിരി വെച്ചിട്ട്. എല്ലാ വർഷവും ശരിക്ക് കായ്ക്കും. പഴുത്ത് തുടങ്ങുമ്പം കിളികൾ കൊണ്ടുപോകും. അവർക്ക് വേണ്ടി ഞാൻ വിട്ടിരിക്കുകയാണ്.
സ്ഥിരമായിട്ട് തത്ത വരാറുണ്ട്. തത്ത വന്നു കഴിഞ്ഞ് ഇതും പയറും, പയറ് ഞാൻ മൊത്തം പടർത്തി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു എട്ട് പത്ത് അവരുടെ ഒരു ഗ്രൂപ്പ് വരും. മുഴുവൻ ആ മണി മുഴുവൻ കഴിച്ചിട്ട് അതിൻ്റെ ത ഇത് മാ ഇത് മാത്രം അവിടെ നിർത്തിക്കും. പിന്നെ അവർക്കും ഇത് അവർക്കും കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ളത് കൊണ്ട് അവരും കഴിക്കട്ടെ എന്ന് വയ്ക്കും. ഇത് ബേറാപ്പിളാണ്, ഇഷ്ടംപോലെ കാച്ചിട്ടുണ്ട്. ഇത് വലിയ ജാമ്പയാണ്, ഇത് കാച്ചിട്ടില്ല, ഇത് കായ്ക്കാറാവുന്നേ ഉള്ളൂ. ഈ ഈ വർഷം കായ്ക്കും, ഒരു വർഷം മതി കായ്ക്കാൻ, ഒന്നൊന്നര വർഷം മതി. ഇത് മൾബറി, കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം കയറി ഒരു നിരത്ത് നിരത്തി കഴിഞ്ഞതാണ്. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു പഴുത്തതും, പഴുത്ത് വരുന്നേ ഉള്ളൂ, കളർ അടിച്ച് വരുന്നേ ഉള്ളൂ, നിറച്ച് കാണും ഇത്. മൾബറി പോലെ തന്നെ ഞാനൊരു ഒരു പരീക്ഷണം നടത്തി നോക്കി ഒരു സ്ട്രോബെറിയുടെ, അത് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തത്, പക്ഷെ അതിൽ നിന്ന് നല്ല വിളവ് തരുന്നുണ്ട്. നമുക്കിവിടെ അത് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇവിടെ ഉണ്ടായപ്പോൾ തന്നെ വലിയൊരു സന്തോഷമായി. ഞാൻ ഒരുപാട് സുഹൃത്തുക്കൾക്ക് അതിൻ്റെ തൈ കൊടുത്തിട്ടുമുണ്ട്. ഇത് പെട്ടെന്ന് പിടിക്കും, ഇതിന് ഒരു ഇതുമില്ല, വെറുതെ തറയിലിട്ടാൽ പിടിക്കുന്ന ഒരു ചെടിയാണ്. ഞാനൊക്കെ വിചാരിച്ചു അത് ഭയങ്കര സംരക്ഷണം കൊടുത്തിട്ടാ കൊടുത്താലേ ഇത് ഇതൊന്നുമില്ല, ഇത് നമ്മൾ വെറുതെ ഇട്ടാലും അതവിടെ നിന്ന് പിന്നെ കായ് വരുമ്പോൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, ഒരു കവർ ചെയ്യുക, അല്ലെങ്കിൽ കിളി കൊണ്ടുപോകും. പിന്നെ ഇത് ചക്ക, ഇവിടെ ചക്ക നിൽപ്പുണ്ട്. ആ ആയുർ ചക്കാണിത്. ഇതൊരു വർഷമായിട്ടുള്ളൂ, ഒരു വർഷം ആവുന്ന ആയതേ ഉള്ളൂ. അതായത് രണ്ടാമത്തെ വിളവാണ്. ഇതൊരു നെല്ലിയാണ്, മുളക് നെല്ലി എന്ന് പറയും. ഏകദേശം ഒരു പത്ത് വർഷം പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഇതിന്. പഴുത്ത് കഴിയുമ്പോൾ നല്ല ബ്ലഡിൻ്റെ കളറാണ്. അപ്പം കഴിക്കുമ്പോൾ മധുരവും ഉണ്ട്, പുളിപ്പും ഉണ്ട്, എരിവുമുണ്ട്. ഇത് കാച്ചതാ, ഇത് കാച്ചമാവാ. ആ നാട്ടു നാട്ടുമാവാ. ഒരു പ്രാവശ്യം കാച്ചുള്ളൂ, ഇനിയിപ്പോൾ രണ്ടാമത്തത് അത് കായ്ക്കാൻ ആവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ കോട്ടുക്കോണം മാവ്, കോട്ടുക്കോണം വരിക്ക. ഇത് ചുമന്ന ചക്കയുണ്ടല്ലോ, ഇത് ജബോട്ടിക്ക, ഇത് കായ്ക്കാറാവുന്നേ ഉള്ളൂ. ഇത് ഓറഞ്ച്, കായ്ച്ചിട്ടില്ല, കായ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഈ വർഷം കായ്ക്കണം. ഇത് ഇത് ജാമ്പ, അതുപോലെ പ്ലാവ്, ഇത് കാച്ചതാ. ഇത് കുറേ കാച്ചു. അപ്പം കാച്ച് കുറേ ചെറിയ മൂടായതുകൊണ്ട് കുറേ നശിപ്പിക്കും. ഒന്നോ രണ്ടോ നിർത്തിയിട്ട് ബാക്കിയെല്ലാം നല്ല മധുരം, നല്ല മധുരമുള്ള ഇതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ പിന്നെ പാഷൻ ഫ്രൂട്ടും കൂടെ താഴേന്ന് ഇങ്ങ് മുകളിൽ കയറ്റിയതാണ്. ആ ഏറ്റവും താഴേന്ന് ഞാൻ മുകളിൽ കയറ്റി. ഇതൊക്കെ ഇപ്പോൾ പൂക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, പൂവിടാൻ തുടങ്ങുന്നുണ്ട്. ഇതൊരു വലിയ പേരയായിരുന്നു, അതിനെ കളഞ്ഞിട്ട് അതിൻ്റെ തൈ തന്നെ എടുത്ത് നാടൻ പേരയാണ്. പിള്ളേർ ഇതിൽ കയറി ഇരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്, അത്രയും വലുതായിരുന്നു. രാവിലെ ഇവരെയെല്ലാം ഒന്ന് തൊട്ട് തലോടി വരുമ്പോഴത്തേക്ക് അവർക്കും ഒരു ഇതാവും, നമ്മുടെ മനസ്സിലൊരു സുഖം കിട്ടും. പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ചെറുതായിട്ടെങ്കിലും അവരവരുടെ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. വിഷമില്ലാത്ത കുറച്ച് സാധനമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റണം.